ഹാർമോണിയം കൊണ്ട് മ്യൂസിക് ഉണ്ടാക്കി പാട്ടുപാടുകയും കൈകൊട്ടിയും ആനന്ദ നൃത്തമാടിയും ആഹ്ലാദിക്കുകയും ചെയ്യുന്ന ചില ഷെയ്ഖുമാരുടെയും മുരീദുമാരുടെയും വീഡിയോ പ്രചരിക്കുന്നുണ്ട് സൂഫികൾക്ക് ഇതൊക്കെ അനുവദനീയമാണെന്ന അവർക്ക് മ്യൂസിക് ഉപകരണങ്ങളുടെ കാര്യത്തിലും സൂഫികൾക്കും അല്ലാത്തവർക്കും നിയമം വെവ്വേറെയാണോ അല്ലെങ്കിൽ അത്തരത്തിൽ സൂചനയുള്ള ഇബാറത്തുകളുടെ അർത്ഥം എന്താണ് ഹോർമോണിയം പോലുള്ള സംഗീതോപകരണങ്ങൾ മആസിഫ് മസാമീർ എന്നൊക്കെ പറയുന്ന സംഗതികൾ നബിസ്വല്ലാഹു അലൈഹി വസല്ലമ്മ തങ്ങളെ നിയോഗിക്കപ്പെട്ടത് തന്നെ അവ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് അത് പൈശാചികമാണ് എന്നൊക്കെ വളരെ വ്യക്തമായ ഹരിയസുകളിലുണ്ട് ഇജ്മാലുമ്മത്തുകൊണ്ട് തന്നെ ഈ മഹാസിഫ് മസാമീർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹോർമോണിയങ്ങളും വീണകളും ആ അർത്ഥത്തിലുള്ള മ്യൂസിക് ഉപകരണങ്ങളൊക്കെ സംഗീതോപകരണങ്ങളൊക്കെ നിഷിദ്ധമാണെന്ന കാര്യത്തിൽ തർക്കമില്ല ചണ്ടാമുട്ട് പോലുള്ള ചില വാദ്യോപകരണങ്ങൾ ദുഫ് പോലുള്ള ചില വാദ്യോപകരണങ്ങൾ കേവലം ചില കുഴലുകൾ യറാഴ് എന്ന പേരിൽ കേൾക്കപ്പെടുന്ന ചില കുഴല് ഈ കാര്യത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസമുള്ളൂ അതല്ലാതെ സംഗീതോപകരണങ്ങൾ നിഷിദ്ധമാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലൂടെ എത്തുന്ന വീണകളെല്ലാം അതേപോലെ ഹോർമോണിയം പോലുള്ള ഉപകരണങ്ങളെല്ലാം നിഷിദ്ധമാണെന്ന് പറയുന്നത് യജമായ ആണ് പണ്ഡിതന്മാരുടെ യജമായ ആണ് നാല് പതുക്കെ പേരെ പണ്ഡിതന്മാരും യജമായ അത് പിന്നെ സൂഫിയേറ്റന്മാർക്കായിട്ട് അനുവദനീയമാവുക എന്നുള്ള ഒരു നിലല്ലോ അവർക്കായിട്ട് അനുവദനീയം അല്ലാത്തവർക്ക് അനുവദനീയമില്ല എന്നുള്ള ഒരു നില എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് പക്ഷേ ഈ സൂഫിയേറ്റന്മാർ സൂഫിയറ്റന്മാർ എന്ന് പറയുന്നത് ഒരു തരം മാനസികാവസ്ഥയിലും വിഭ്രമാവസ്ഥയിലുമൊക്കെ എത്തും അത് സൂഫിയറ്റന്മാർ മാത്രമല്ല അല്ലാതെ നാടൻ സന്നിഷ്ടത്തിനനുസരിച്ചും സ്വന്തം കാമലൈംഗിക വികാരങ്ങളടക്കമുള്ള വികാരങ്ങൾക്കനുസരിച്ചും പിഴച്ചുപോകുന്ന മനുഷ്യന്മാർക്കും യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള വിഭ്രമങ്ങൾ വരാം അങ്ങനെ ഒരു മാനസികാവസ്ഥ വന്നു ആ മാനസികാവസ്ഥ വരുന്ന നേരത്ത് ഈ മാനസികാവസ്ഥയുടെ വിഭ്രമാവസ്ഥയിൽ അവരെ ചികിത്സിക്കാൻ ചില വീണ ശബ്ദങ്ങൾ ചില ഉപകരണങ്ങളുടെ ശബ്ദങ്ങൾ പറ്റും എന്ന് വിദഗ്ധരായ ഡോക്ടർമാർ അഭിപ്രായപ്പെട്ടാൽ ആ ഡോക്ടർമാരുടെ അഭിപ്രായം അനുസരിച്ചുകൊണ്ട് അത്തരം നിഷിദ്ധങ്ങൾ അനുവദനീയമാകുന്ന ഒരവസ്ഥയുണ്ട് അത് നിയമത്തിൻ്റെ ഇതല്ല ഒള്ളറൂറാത്തു തുറാത്തി എന്ന പൊതുതത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അനിവാര്യതകൾ നിഷിദ്ധങ്ങൾ അനുവദനീയമാക്കും എന്നതൊരു പൊതു കായിതയാണ് ഫിഖ്സിൻ്റെ തന്നെ ഒരു കായിത ഇപ്പോൾ പന്നിമാംസം മറ്റൊന്നും കിട്ടാത്ത സമയത്ത് ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ അതേപോലെ ചില രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ ആ രോഗങ്ങൾക്ക് ചികിത്സയല്ലാത്ത സാധാരണഗതിയിൽ ചികിത്സയായി പറയാത്ത നജസ്സുകൾ മറ്റുമൊക്കെ പറ്റുമല്ലോ തനി ശുദ്ധ മുന്തിരി മദ്യമല്ലാത്ത മറ്റെല്ലാ നെജസ്സുകളും രോഗത്തിന് ചികിത്സിക്കാൻ പറ്റുന്നതാണ് ഗോമൂത്രം ധാരാളം മരുന്നുകൾ ചേർക്കുന്നുണ്ട് ആയുർവേദിക് മരുന്നുകളിൽ അത് നസാണല്ലോ ഗോമൂത്രം എന്ന് പറയുന്നത് അപ്പൊ അങ്ങനത്തെ നജസ്സുകൾ മരുന്നിൽ ചേർക്കുക നജസ് സ്വന്തമായി തന്നെ ചികിത്സിക്കുക അങ്ങനെയൊക്കെ വരുമ്പോൾ അത് അനുവദനീയമാകുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ട് അത് അനിവാര്യതയുടെ പേരിൽ വരുന്ന ഇളവുകളാണ് ആനുകൂല്യങ്ങളാണ് ഈ ആനുകൂല്യങ്ങൾ എല്ലാവർക്കും കണക്കുക സൂഫികൾക്ക് മാത്രമായിട്ടുള്ള നമുക്ക് എല്ലാവർക്കും തന്നെയാണ് അത്തരം അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ ഒരു പ്രേമ പ്രേമനൈരാശ്യത്തിൽപ്പെട്ട് ഒരു പുരുഷൻ മജുനൂന് ലൈല പോലെ ഒരു പുരുഷൻ നമ്മൾ ലൈല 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 നിര് തന്നെ നടന്ന് ഭ്രാന്തനായ ആളാണ് മജുനൂൻ ലൈല മജനൂൻ ലൈലെന്ന് പറയുന്നത് കൈസുമലു എന്നിട്ട് പേരുള്ള ഒരു പഴയ അറബി കവിയാണ് ഇത് ധാരാളം കവിതകൾ അദ്ദേഹത്തിൻ്റെതായുണ്ട് അദ്ദേഹം പോലെ ഒരു പ്രേമക്കാരൻ ഒരു പെണ്ണിനെ പ്രേമിച്ച് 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 അയാൾക്ക് ഈ ലൈല എന്ന് പറയുന്ന ആളെ പിടിക്കുകയും അവളെ ചുംബിക്കുകയും തന്നെ ആവശ്യമായി വന്നു അതുണ്ടെങ്കിൽ മാത്രമേ അയാളുടെ ഈ മാനസിക നിലയും വിഭ്രമാവസ്ഥയും മാറുള്ളൂ എന്ന ഒരു സ്ഥിതിവിശേഷം വന്നാലോ പ്രത്യേകമായ നീതിമാന്മാരെ ഡോക്ടർ വിധി എഴുതിയാലോ പെണ്ണിനെ പിടിച്ച് ചുംബിക്കുക പ്രേമിക്കുന്ന പെണ്ണിനെ അതെൻ്റെ ഒരു നിയമമാണ് അതെന്താ ഒരളവാ ഒത്തു തുഹുൽ മഹദ് ഊറാത്തി എന്ന ഇതേ രീതിയിൽ ചില മാനസികാവസ്ഥകളിൽ പെട്ടാൽ ഇപ്പം ഇമാൻ ഇവരെ ഒതാലി തങ്ങളവറുകൾ തന്നെ പറയാ പറയാം നഫ്സ് തെർവീഹുൽബ് അൽബിന്റെ സംഘർഷാവസ്ഥയിൽ നിന്ന് മോചനം കിട്ടി ഒരാശ്വാസം കിട്ടാൻ പാട്ടുകൾ എന്ന് പറയുന്നത് എൻ്റെ ഉള്ളടക്കം നല്ലതാണെങ്കിൽ ആ പാട്ടുകളുടെ കറാഹത്ത് തന്നെ നിയമം പാട്ട് തന്നെ പാടിക്കൊണ്ടിരിക്കുന്ന സംഗീതമുണ്ടല്ലോ ഉപകരണം എന്നുള്ളതല്ല ഉപകരണമൊന്നുമില്ലാത്ത സംഗീതം തന്നെ മൊത്തത്തിൽ കറാഹത്താണ് സംഗീതം എന്ന് പറയുന്നത് ഉപകരണത്തോടു കൂടിയാവുമ്പോൾ നിഷിദ്ധോപകരണത്തോടു കൂടിയാകുമ്പോൾ ആ നിഷിദ്ധോപകരണങ്ങളുടെ നിഷിദ്ധം വരും അപ്പം ഈ സംഗീതം എന്ന് പറയുന്നതിൻ്റെ കറാഹത്ത് ചിലപ്പം ഇഷ്ടകരമായതായിട്ട് മാറും എന്ന് ഇമാം മൊസാലി അഭിപ്രായപ്പെടുന്നു അതെന്തിനാ വെച്ചാൽ സൂഫേവര്യന്മാരുടെ ബുദ്ധിപരമായിട്ടുള്ള അവരുടെ ആലോചനകളും അള്ളാഹുവിനെക്കുറിച്ചുള്ള അവരുടെ ചിന്തകളും കുറച്ച് ദുഷ്കരമായ ചിന്തകളാണ് കഠിനമായ ചിന്തകളാണ് ആ ചിന്തകളിലൂടെയും മുജാഹദാത്തുകളുടെയും നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ സംഘർഷങ്ങളും മാനസിക പിരിമുറുക്കങ്ങളും ഒക്കെ വർദ്ധിച്ചു കൊണ്ടിരിക്കും അത്തരമൊരു സമയത്ത് ആശ്വാസം കൊള്ളാൻ ലേശം പാട്ട് അതൊരു പുണ്യകർമ്മമാകുമെന്ന് ഈ മാമോസാലി തങ്ങളുടെ അവർ പറയുന്നുണ്ട് കറാഹത്ത് തന്നെയാണ് അവിടെ പുണ്യമാകുന്നത് അത് അവസ്ഥ മാറിയിട്ടുള്ളൊരു ഫിഖ്ഹിൻ്റെ നിയമമാണ് അത്തരത്തിലുള്ള ഫിഖ്ഹൻ്റെ നിയമങ്ങൾ വിഭ്രമാവസ്ഥയിലോ മാനസികമായിട്ടുള്ള രോഗാവസ്ഥയിലോ ഒക്കെ എത്തും സൂഫിയര്യന്മാർ സൂഫിയര്യന്മാരെ എത്തിയിട്ട് അവരുടെ സൂഫി ചിന്തകൾ മാനസിക വിഭ്രമങ്ങൾ ഉണ്ടാക്കില്ല എന്ന് പറയാൻ പറ്റില്ല വിഭ്രമങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി തെക്കിലീഫിനെ നഷ്ടപ്പെടുന്ന വിധത്തിൽ അന്തോം തമ്മീസും ഇല്ലാത്ത സ്ഥലത്തിൽ തന്നെ വരുന്നവരുണ്ടല്ലോ അപ്പം ആ ഒരു അവസ്ഥയിൽ സൂഫിയരിന്മാരിൽ ചിലർക്ക് മാനസികമായിട്ട് ആശ്വാസം കിട്ടാൻ അതൊരു ചികിത്സയാണ് എന്ന് പറഞ്ഞാൽ ആ ചികിത്സ നീതിമാന്മാരായ ഡോക്ടർമാർ വിധി എഴുതിയാൽ പറ്റുമെന്ന് നമ്മുടെ ഫിക്സില് നിയമമുണ്ട് അങ്ങനത്തെ നിയമങ്ങളൊക്കെ ദുരുപയോഗപ്പെടുത്തി അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സൂഫിയരന്മാർക്ക് സൂഫിയരന്മാർക്കതാകാമെന്ന് സൂഫി ചമയുന്ന കുറേ ആളുകൾ ഉണ്ടാക്കിയെടുക്കുകയും അവർ സാക്ഷാൽ സൂഫിയരന്മാർ ഇത്തരം പിരിമുറുക്കങ്ങളുടെ സമയത്തോ തെക്കിലീഫ് തന്നെ നഷ്ടപ്പെടുന്ന സമയത്തോ അല്ലെങ്കിൽ ചികിത്സ ആവശ്യമാകുമ്പോൾ ചികിത്സാനുകൂല്യമെന്ന നിരക്കോ ഒക്കെ പറഞ്ഞിട്ടുള്ള സംഗതികൾ ഉപയോഗിക്കണമെന്ന നിയമവും ഉപയോഗിക്കാമെന്ന നിയമവും ആ നിയമം അനുഭവിച്ചുകൊണ്ട് അത് ഉപയോഗിക്കുക എന്ന ആനുകൂല്യം ഉപയോഗപ്പെടുത്തുന്നതും കണ്ടുകൊണ്ട് അതൊന്നും വരാത്ത കുറേ ആളുകൾ വെറുതെ തൊള്ളിടുകയും വെറുതെ കൂത്താടുകയും ചെയ്യുന്ന സ്വഭാവം പണ്ടുകാലം മുതലേ ഉണ്ട് മഹാനായ മഹാനായിബുനഹജർ ഹജർ തങ്ങൾ അവർ ഇതിന് ശരിയായി പിടികൂടുകയും തന്റെ ഫത്തുവാകൾ ഇത് സംബന്ധിച്ച് വളരെ വിശദമായി അദ്ദേഹം വിവരിക്കുകയും ചെയ്യുന്നു അവർ സൂഫി കള്ളന്മാരാണ് വ്യാജന്മാരാണ് എന്ന നിരക്കാണ് നമ്മുടെ ഈ മാമുകളെ വിവരിക്കുന്നത് അങ്ങനത്തെ കുറെ സ്വഭാവം എന്തുമുണ്ട് അതിന്നുമുണ്ടാകും വേറെ പ്രത്യേകമൊന്നുമില്ലാത്ത കുറെ പാട്ടിൽ ആസ്വദിക്കുക പാട്ടിൽ ലഭിക്കുക എന്നറഞ്ഞ എല്ലാവർക്കും രസമല്ലേ രസമല്ലാത്ത പോലെ ആരുമില്ല ആ രസമുള്ളതൊക്കെ ശഹുവാനിയാണ് അവനവന്റെ വൈകാരികമായ നിലപാടനുസരിച്ച് വരുന്ന താല്പര്യങ്ങളാണ് ഈ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ഉണ്ടാകുന്നത് ചിലപ്പോൾ നിബിധനത്തിന്റെ പേരിലോ മറ്റേന്റെ പേരിലോ ഒക്കെ നമ്മൾ നടത്തുമ്പോൾ ആ നടത്തുന്നതിൽ കുറേ സംഗീതോപകരണങ്ങളൊക്കെ കൂട്ടിയിട്ട് ചിലർക്ക് സന്തോഷം തോന്നുന്നു ആഹ്ലാദം തോന്നുക എന്നാൽ എങ്ങനെ ഇരിക്കും അങ്ങനെ തോന്നുന്നതാണ് സൂഫി വര്യന്മാർ എന്ന് പറയുന്ന സ്വയം വിശേഷിപ്പിക്കുന്ന ആളുകൾക്ക് തോന്നുന്ന ഈ സംഗീതങ്ങളൊക്കെ അവരധികവും യഥാർത്ഥത്തിൽ ഈ മാനസികാവസ്ഥയോ ഫിക്കുഹും ശരവും അംഗീകരിക്കുന്ന സ്ഥിതിവിശേഷമോ ഉള്ളവരല്ല വെറുതെ അവകാശപ്പെടുന്നവരാണ് അങ്ങനെ അവകാശപ്പെടുക എന്ന് പറയുന്നവർ എന്നും മുനാഫിക്കങ്ങളായി സമൂഹത്തിൽ ഉണ്ടാകും മഹാനായിമാം ബൈതാവിത്തങ്ങളവർക്ക് ഒമനുല്ലാസിമുമനു എന്ന് പറഞ്ഞ മുനാഫിക്കങ്ങൾ പറഞ്ഞ മസലക്കെ മസലക്കനാറൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ മസല് പറയുമ്പോൾ ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട് ഇത് മുരീതായി ഇറാദത്തിൻ്റെ മഹലിൽ എത്തിയിട്ട് അതിൻ്റെതായ ചില അവസ്ഥകളും അതിൻ്റെതായ ചില നന്മകളും ചില സ്ഥിതിവിശേഷങ്ങളും ഒക്കെ വരുമ്പോഴേക്ക് ഞാനിപ്പോൾ അള്ളാഹുവിൻ്റെ മഹബൂബായ അവസ്ഥയിലാണ് അല്ലെങ്കിൽ അങ്ങോട്ട് മഹബത്തുള്ള അവസ്ഥയിലാണ് എന്ന് സ്വയം അവകാശപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഹാലുകളായി അവകാശവാദം ഉന്നയിക്കുന്ന ഒരു കൂട്ടക്കാരുണ്ട് അവർക്കും ഇത് മതലാണ് അവരും ഇവിടുത്തെ കള്ളനാണയങ്ങളായ മുനാഫിക്കുകളാണ് അത്തരം മുനാഫിക്കുകൾ എല്ലാ വർഗത്തിലും ഉണ്ടാകുമെന്ന് മഹാന്മാരായ മുഫസ്ങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇത് ഖുർആാനിന്റെ ബാത്തിനായ തസ്സ്യറാണ് ആ നിലയ്ക്ക് വരുന്ന കുറെ സൂഫിയരന്മാര് എക്കാലത്തും ഉണ്ട് ഞങ്ങൾ സൂഫിയരന്മാരാണ് ഞങ്ങളിപ്പോ അതൊക്കെ പറ്റുന്ന അവസ്ഥയിലാണ് എന്നൊക്കെ മാനസികമായി ആ അവസ്ഥയിലെത്തിയ ആളുകൾ പലരും ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അത്തരം മാനസിക രോഗികളായവരാണ് അതായത് പിരിമുറക്കം കൊണ്ട് മാനസിക രോഗികളായവ ആ രോഗത്തിന്റെ ചികിത്സ എന്ന നിലക്ക് സംഗീത ചികിത്സ പറ്റുമെങ്കിൽ അതൊരു സംഗീത ചികിത്സയാക്കാമെന്ന് നമ്മളെ ഷാഫി ഫിഖയിൽ വളരെ വ്യക്തമായിട്ടുണ്ട് ഇമാമി വിനഹജർ തങ്ങളവുകൾ തന്റെ തുഫയിൽ വിവരിച്ചിട്ടുള്ള മസല തന്നെയാണിത് നമ്മുടെ ഇമാമികളൊക്കെ ഉയരിക്കുന്ന മസല തന്നെയാണിത് ആ മസലയിൽ പറയുന്ന സ്ഥിതിവിശേഷത്തിൽ സ്ഥിതിവിശേഷത്തിലെത്തിയ സാക്ഷാൽ സൂഫികളാണെങ്കിൽ അവർ രോഗാതുരത്വമുള്ളവരാണ് രോഗികളാണ് ആ രോഗികളുടെ ചികിത്സ എന്ന നിലക്ക് അനുവദിക്കപ്പെടും എന്നല്ലാതെ അതെല്ലാം ഫിദ്ഹിൻ്റെ നിയമത്തിലുള്ള അങ്ങനെ അനുവദിക്കപ്പെടുമെന്നല്ലാതെ അവർക്കായിട്ട് സംഗീതോപകരണങ്ങളുടെ അനുവദനീയവും അല്ലാത്തവർക്ക് നിഷിദ്ധവും എന്ന ഒരു നിയമം പരിശുദ്ധ ഇസ്ലാമിക ശരിയായത്തിന് അപഹസിക്കലും അതിനെ തന്നിഷ്ടത്തിനൊത്തിച്ചുകൊണ്ട് തോന്യാസത്തിനു വേണ്ടി മാധ്യമമാക്കലുമാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ അല്ലാതെ ഹോർമോണിയം കൊണ്ടുള്ള മ്യൂസിക്കുകൾ സൂഫികൾക്ക് പറ്റുമെന്ന് പൊതുവായി ഒരു നിയമം ഇസ്ലാമിനില്ല അങ്ങനെ ഒരു ആനുകൂല്യവും ഇല്ല